വനം വകുപ്പിന്റെ ജില്ലാതല പരിസ്ഥിതി പ്രവർത്തനോദ്ഘാടനം Pallippuram സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കേരള വനം വന്യജീവി വകുപ്പിന്റെ എറണാകുളം ജില്ലാതല പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം Pallippuram സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങേയറ്റം ആർത്തി നിറഞ്ഞ, പ്രത്യേകിച്ച് ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ലാഭക്കൊതിയോടുകൂടി നമ്മുടെ പ്രകൃതി വിഭവങ്ങളെയും ഭൂമിയെയും കൊള്ളയടിക്കുന്നതാണ്, മനുഷ്യൻ തന്നെ സൃഷ്ടിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് വ്യവസായ വിപ്ലവത്തിൻ്റെ എല്ലാം കാലത്ത് പരിസ്ഥിതി സൗഹൃദമായ വികസനങ്ങളല്ല പൊതുവെ നടന്നിരുന്നത്.
Pallippuram കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന പച്ചക്കറി തൈ വിതരണത്തിന്റെ ഉദ്ഘാടനവും വിദ്യാലയാങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നടൽ ഉദ്ഘാടനവും MLA നിർവഹിച്ചു. എറണാകുളം മധ്യമേഖല ഫോറസ്റ്റ് കൺസർവേറ്റർ ഇന്ദു വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഡയറക്റ്റായിട്ട് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഗ്ലോബൽ, അതായത് ഇന്റർനാഷണലി, അന്തർദേശീയ തലത്തിൽ തന്നെ പല രീതിയിലുള്ള കോൺഫറൻസസും എല്ലാം പല വിഷയത്തെക്കുറിച്ചും അഡ്രസ്സ് ചെയ്യേണ്ട പല ഇഷ്യൂവിനെ കുറിച്ചുള്ള കോൺഫറൻസസും ഒക്കെ നടക്കുകയുണ്ടായി. ഇപ്പം അങ്ങനെ സ്റ്റോക്ക്ഹോമിൽ വെച്ച് 1972-ൽ നടന്ന ഒരു കോൺഫറൻസിലാണ് പിന്നത്തെ വർഷം തൊട്ട് നമ്മൾ ഒരു വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ജൂൺ 5-ന് ഒബ്സർവ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്.
കോട്ടപ്പുറം രൂപത Educational Agency General Manager Reverend Father Sibin Kallarakkal പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
ഇപ്പോൾ നമുക്ക് പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിർദ്ദേശം വലിയ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്നതാണ്. തിരുത്തിപ്പുറം സ്കൂളിൽ വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നു. ആ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി. നമുക്ക് തിരുത്തിപ്പുറം സ്കൂളിലെ മുറ്റത്തേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല, അത്രമാത്രം ചൂടാണ്. അപ്പോ പരിസ്ഥിതിയെ നശിപ്പിക്കാതെ തന്നെ നമുക്ക് എത്രമാത്രം പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഓരോ വിദ്യാലയങ്ങളിലും നമുക്ക് എപ്രകാരം സംജാതമാക്കാം.
Sippy Pallippuram, deputy forest conservator Fen Antony, പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി, Pallippuram കൃഷി officer Athira Chandran, PTA vice president KN Murugan, range forest officer CR Sindhumathi എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പെരുമ്പാവൂർ റേഞ്ച് ഓഫീസർ ലക്ഷ്മി പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാഗസിന്റെ പ്രകാശന കർമ്മവും യോഗത്തിൽ വെച്ച് നടന്നു. സിപ്പി പള്ളിപ്പുറവും കുട്ടികളുമായുള്ള പരിസ്ഥിതി സംവാദവും യോഗത്തിന് പിന്നാലെ നടത്തി. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.